ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അഖില കേരള നീന്തൽ മത്സരം കാണാൻ പോവാണ്. പോയി നോക്കിയാലോ? ഓക്കെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ നീന്തൽ മത്സരമാണ്. നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം. ഈ സ്പോട്ടിലാണ് കഴിഞ്ഞ ദിവസം ചൂണ്ടയിടൽ മത്സരം നടന്നത്. ഇൻഷാ അല്ലാ നമുക്കിനി നീന്തൽ മത്സരം കാണാൻ പോവാം.
ബാപ്പു Tirurangadi
ഇതിൽ കൂടെ ഉണ്ട്, ഇത് ഇറക്കിക്കൂടെ?
അജൻ
റോഡാകെ പൊളിഞ്ഞ് നിൽക്കാട്ടാ.
ബായി ബാക്കിലാണ് സമ്മാനം.
സ്ലോവിൽ വേണം. നമ്മളെവിടെയും സൈഡാക്കലേ.
ഏവരും ആകാംക്ഷയോടെ കാത്തി
എത്ര വർഷമായി ഇവിടെ നീന്തൽ മത്സരം നടക്കുന്നത്?
മൂന്നാം മൂന്നാമത്തെ
മൂന്നാമത്തെ വർഷമല്ലേ? കഴിഞ്ഞ വർഷം ആരാ കപ്പടിച്ചെന്നറിയോ?
കഴിഞ്ഞ വർഷം ബാപ്പു tirurangadi.
ബാപ്പുല്ലേ? ഇപ്രാവശ്യം അടിക്കേക്കൂലേ?
ഇപ്രാവശ്യം ബാപ്പു മത്സരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ബാപ്പുണ്ട്.
വിവിധ കാര്യങ്ങൾ സാമൂഹ്യ വിദ്യാഭ്യാസ രംഗത്ത് എന്നും മുന്നിട്ട് നിൽക്കുന്ന മുതിർന്നവർ സംഘടിപ്പിക്കുന്ന മൂന്നാമതും അഖില കേരള നീന്തൽ മത്സരം
കഴിഞ്ഞ വർഷം ബാപ്പുവാണ് കപ്പടിച്ചത്. ഈ വർഷം ആരാ നോക്കുക?
വളരെ ആവേശകരമായ മത്സരം തുടങ്ങുന്നു. എത്തണമെന്നറിയിക്കുന്നു. അമ്പത് രൂപ നൽകും, മത്സരത്തിൽ പങ്കെടുക്കൂ. ആർക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന മത്സരമാണ്. വളരെ ആവേശകരമായ മത്സരം തുടങ്ങുന്നു. അമ്പത് രൂപ നൽകൂ, മത്സരത്തിൽ പങ്കെടുക്കൂ. വെറും അമ്പത് രൂപക്ക് നിങ്ങളെ കാത്തിരിക്കുന്നു. നീന്തൽ മത്സരം ഇതാ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. Up up up
വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
up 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 up. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യുക.
മത്സരം കാണാൻ ഒരുപാട് ആളുകൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളം വെള്ളം കുറവാണ്. രണ്ട് ദിവസം മുന്നേ നല്ല വെള്ളമായിരുന്നു.
ആദ്യ റൗണ്ടിൽ ഫസ്റ്റ് നേടിയിരിക്കുന്നു അസ്മിൽ, സെക്കൻഡ് നേടിയിരിക്കുന്നു അസാൻ.
ട്രോഫി ഉണ്ട് ഇവിടെ, നോക്കാം. പരിപാടി രണ്ട് മണിക്ക് തുടങ്ങുന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ സമയം നാല് മണിയായിട്ടുണ്ട്. രണ്ടാം റൗണ്ട് ഇപ്പോൾ തുടങ്ങുന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ ചെമ്മാട് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഏതായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഒരു ആവേശമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചൂണ്ടയിടുന്ന മത്സരം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ നീന്തൽ മത്സരം. ഇങ്ങനെയുള്ള വെറൈറ്റി മത്സരങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതൊരു ആവേശവും സന്തോഷമാണ്. പിന്നെ നമ്മൾ നമ്മളെ സേഫ്റ്റി നല്ലോണം ശ്രദ്ധിക്കണം. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയമാണല്ലോ, കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ഇനി അടുത്ത് രണ്ടാം റൗണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒന്നാം റൗണ്ടാണ്, ഇനി രണ്ടാം റൗണ്ടിലേക്കാണ് അടുത്ത് പോകുന്നത്.
അമ്പത് രൂപ നൽകും, മത്സരത്തിൽ പങ്കെടുക്കൂ. ആർക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന മത്സരമാണ്. വളരെ ആവേശകരമായ മത്സരം തുടങ്ങുന്നു. അമ്പത് രൂപ നൽകൂ, മത്സരത്തിൽ പങ്കെടുക്കൂ. വെറും അമ്പത് രൂപക്ക് നിങ്ങളെ കാത്തിരിക്കുന്നു. ആദ്യ റൗണ്ടിലെ രണ്ടാം മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായിരിക്കുന്നു. First place Rahul Tirurkad, second Arun Kundoor. Register ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് വെറും അമ്പത് രൂപ നൽകും, നിങ്ങളെ കാത്തിരിക്കുന്നു വലിയ സമ്മാനങ്ങൾ. ആർക്കും പങ്കെടുക്കാനാവുന്ന വിധത്തിലാണ് മത്സരം സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറും അമ്പത് രൂപ നൽകൂ, മത്സരത്തിൽ പങ്കെടുക്കൂ.
ഇപ്പോൾ രണ്ട് റൗണ്ട് കഴിഞ്ഞു. നോക്ക്, നിറച്ചും ആളാണ് ഇവിടെ.
ചെറുമുക്കിന്റെ സാമൂഹിക, സാംസ്കാരിക, കലാ, കായിക രംഗത്ത് മികച്ചു നിൽക്കുന്ന Jigar Boys Arts and Sports and Club സംഘടിപ്പിക്കുന്ന മൂന്നാമത് അഖില കേരള നീന്തൽ മത്സരത്തിലേക്ക് എല്ലാ കല കായിക പ്രേമികൾക്കും സ്വാഗതം. അമ്പത് രൂപ നൽകി മത്സരത്തിൽ പങ്കെടുത്തു.
തിരിച്ചു പോവാണ്. മത്സരം ഫുള്ളാക്കാൻ നിന്നിട്ടില്ല. നമുക്ക് ചെമ്മാടൊന്ന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക.